നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. യു എസ് കോൺഗ്രസിന്റെ സംയുക്ത സമ്മേളനത്തിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പ്രസംഗം നടക്കുമ്പോൾ ഗസ യുദ്ധത്തിനെതിരെ ക്യാപിറ്റോളിനും സമീപം ആയിരങ്ങളാണ് പ്രതിഷേധ റാലി നടത്തിയത്. നെതന്യാഹുവിന്റെ പ്രസംഗത്തിനിടെ സന്ദർശക റാലിയിൽ എഴുന്നേറ്റ് നിന്ന മൗന പ്രതിഷേധം നടത്തിയ ബന്ദികളുടെ കുടുംബാംഗങ്ങളായ ആറ് പേരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. ഹമാസിനെതിരെ സമ്പൂർണ്ണ വിജയം നേടും വരെ ഗസയിൽ ആക്രമണം തുടരുമെന്ന് അൻപത്തിനാല് മിനിറ്റ് നീണ്ട പ്രസംഗത്തിൽ നെതന്യാഹു പ്രഖ്യാപിച്ചു. ഒട്ടേറെ മുതിർന്ന ഡെമോക്രാറ്റ് നേതാക്കൾ പ്രസംഗം കേൾക്കാനായി എത്തിയില്ല. യു എസ് പ്രസിഡന്റ് ജോ ബൈഡനും പുറമെ ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥിയാകാൻ രംഗത്തുള്ള vice president Kamala Harris, Republican സ്ഥാനാർത്ഥി മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് എന്നിവരുമായും നെതന്യാഹു വെവ്വേറെ കൂടിക്കാഴ്ചകൾ നടത്തിയിരുന്നു. അതുമാത്രമല്ല, ഇന്നലെ ദോഹയിൽ ആരംഭിക്കുമെന്ന് അറിയിച്ചിരുന്ന ഗസ വെടിനിർത്തൽ ചർച്ച നീണ്ടേക്കും. ഇസ്രായേൽ പ്രതിനിധികളുടെ ദോഹ യാത്ര അടുത്തയാഴ്ചത്തേക്ക് മാറ്റി. സമാധാന ചർച്ചകളെ അട്ടിമറിക്കുകയാണ് നെതന്യാഹു ചെയ്യുക ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നാണ് ഹമാസ് വിമർശിച്ചത്. തെക്കൻ ഗസ കേന്ദ്രീകരിച്ചുള്ള ഇസ്രായേലിലെ ആക്രമണം ഇന്നലെയും തുടർന്നു. ഖാൻ യൂണിസിലെ ബാനി സുഹൈല, അൽ ജന്ന, അൽ ഖരാര എന്നീ പട്ടണങ്ങളിൽ ഹമാസ് ശക്തമായ ചെറുത്തുനിൽപ്പ് തുടരുന്നുവെന്നാണ് റിപ്പോർട്ട്. ഈ മേഖലയിൽ നിന്നാണ് സൈന്യം അഞ്ച് ബന്ദികളുടെ മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. ഗസയിലുള്ള നൂറ്റിപ്പത്ത് ബന്ദികളിൽ മൂന്നിലൊന്ന് മരിച്ചതായാണ് ഇസ്രായേൽ പറയുന്നത്. റഫയിലെ ഈജിപ്ത് അതിർത്തിയോട് ചേർന്ന പ്രദേശങ്ങളിലും ഇന്നലെ ശക്തമായ ബോംബാക്രമണമാണ് ഉണ്ടായത്. ഖാൻ യൂണിസിൽ അൻപത് ഹമാസ് താവളങ്ങൾ തകർത്തുവെന്നും ഇസ്രായേൽ സൈന്യം അവകാശപ്പെട്ടു. ഇതുവരെ ഗസയിൽ ഇസ്രായേൽ ആക്രമണത്തിൽ മുപ്പത്തി ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിയഞ്ച് പലസ്തീനുകാർ കൊല്ലപ്പെട്ടു. തൊണ്ണൂറായിരത്തി നാനൂറ്റി മൂന്ന് പേർക്ക് പരിക്കേറ്റു. പതിനേഴുകാരൻ അടക്കം എട്ട് പലസ്തീനുകാരെ കൂടി ഇസ്രായേൽ തടവിൽ നിന്നും മോചിപ്പിച്ചു. തടവിൽ ക്രൂരപീഡനത്തിന് ഇരയായി എന്നും ഷോക്ക് അടിപ്പിച്ചുവെന്നും പതിനേഴുകാരൻ പറയുകയാണ്. അതിനിടെ അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ ഹിൽ ടോപ്പ് യൂത്ത് എന്ന തീവ്ര ഇസ്രയേലി സംഘടനയ്ക്കും അതിന്റെ നേതാവടക്കം ഏഴ് ഇസ്രയേൽ പൗരന്മാർക്കുമെതിരെ ഓസ്ട്രേലിയ ഉപരോധം ഏർപ്പെടുത്തി.